ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു നേർക്കാഴ്ചയിലേക്ക്, സത്യത്തിൻ്റെ നേരറിവിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. travelwithsunuവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതെ ഇരിക്കണം. നമുക്കിന്ന് കൊല്ലം ജില്ലയിലേക്ക് പോയിട്ട് വരാം. കൊല്ലം ജില്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാരണം കൂടുതൽ വിവരങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആരെക്കുറിച്ചാണോ പറയപ്പെടുന്നത് അവർ വന്ന് വേണേൽ വീട്ടിൽ വന്ന് തല്ലാനുള്ള സാധ്യതകൾ ധാരാളമുണ്ട്. അതിനുള്ള ശേഷിയും ശേഷിയും ഉള്ള ആളുകളെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കൊല്ലം ജില്ലയിൽ ഒരമ്മയുണ്ട്. അമ്മയ്ക്ക് 90-ന് മുകളിൽ പ്രായമുണ്ട്. ഏകദേശം 92 വയസ്സ് കഴിഞ്ഞു അമ്മയുടെ പ്രായം. അമ്മ വളരെ ധനാഢ്യയായിട്ടുള്ള സ്ത്രീയായിരുന്നു. ഇപ്പോഴും ആസ്തിക്കൊന്നും കുറവുകളൊന്നുമില്ല. അമ്മയുടെ സ്വന്തം പേരിൽ 24 സെൻറ്റ് സ്ഥലവും ഒരു നല്ല വീടും ഇപ്പോഴും അമ്മയുടെ പേരിലുണ്ട്. വയസ്സ് 92 ആണ്. അമ്മയെ നമുക്ക് ദാക്ഷായണി എന്ന് വിളിക്കാം. നല്ലൊരു പേര് വിളിക്കണ്ടേ? അപ്പോൾ നമുക്ക് തൽക്കാലം ദാക്ഷായണി എന്ന് വിളിക്കാം. ദാക്ഷായണി അമ്മ ഐശ്വര്യമുള്ള പേരാണ്. അപ്പോൾ ഈ ദക്ഷായനത്തിൽ പങ്കെടുത്തവൾ ആരോ അവളാണ് ദാക്ഷായണി. ദാക്ഷായണി എന്ന് പറയുമ്പോൾ ശ്രീ പരമേശ്വരൻ്റെ ഭാര്യയായിട്ടുള്ള പാർവതീദേവിയുടെ പേരാണ് ദാക്ഷായണി എന്നുള്ള പേര്. ഈശ്വരീയമായിട്ടുള്ള പേരാണ്. ഈശ്വരൻ്റെ അനുഗ്രഹവും ആശീർവാദവും ഒക്കെ വളരെയേറെ കനിഞ്ഞനുഗ്രഹിച്ച് കുമിഞ്ഞുകൂടിയിട്ടുള്ള പേരാണ് ഈ ദാക്ഷായണി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ദാക്ഷായണി അമ്മയ്ക്ക് മക്കൾ ഒന്നും രണ്ടുമല്ല, 7 പേരാണ്. 7 പേരും ആൺമക്കളാണ്. 7 പേർക്കും ഉദ്യോഗമുണ്ട്. 7 പേരും സാമ്പത്തികപരമായി നല്ല സ്ഥിതിയിലുള്ള ആളുകളാണ്. അപ്പോൾ നമുക്കറിയാമല്ലോ, ദാക്ഷായണിയമ്മയുടെ അച്ഛൻ മരിച്ചുപോയി, മീൻസ് ഭർത്താവ് മരിച്ചുപോയി. അപ്പോൾ ഈ ദാക്ഷായണി അമ്മയ്ക്ക് 7 മക്കളുണ്ട്. ധനാഢ്യരാണ്, ഗവൺമെൻറ് ജോലിക്കാരാണ്, പല പല ഉന്നതമായ പോസ്റ്റുകളിൽ ഇരിക്കുന്ന ആളുകളാണ് അമ്മയുടെ 7 മക്കളും. അപ്പോൾ അമ്മയുടെ ഇപ്പോഴത്തെ പ്രശ്നം 92 കഴിഞ്ഞ് അമ്മയെ ഈ 7 മക്കൾക്കും വേണ്ട. അമ്മയ്ക്ക് വലിയ കാര്യമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ അമ്മയ്ക്കില്ല. അതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. അമ്മയ്ക്ക് വലിയ കാര്യമായി ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിൽ അമ്മയെ കിടത്താമായിരുന്നു. ഒരു കിടപ്പ് രോഗിയാക്കി അമ്മയിട്ട് ഒരാഴ്ച കൊണ്ട് അമ്മയെ മരുന്നും പിന്നെ മന്ത്രമൊന്നും ചെയ്യാണ്ട് കുറച്ച് 10-15 ദിവസം കിടക്കുമ്പോൾ ചത്തു പൊക്കോളുമല്ലോ. അപ്പോൾ അതാണ് അവരുടെ പ്രശ്നം. ഇപ്പോൾ അമ്മയ്ക്ക് അസുഖങ്ങളൊന്നുമില്ല, അമ്മ ആരോഗ്യവതിയായിട്ടിരിക്കുന്നു. അതുകൊണ്ട് അവർക്കാർക്കും അമ്മയെ വേണ്ട. മക്കൾക്കോ മക്കളുടെ മരുമക്കൾക്കോ കൊച്ചുമക്കൾക്കോ ഒന്നും ഈ ദാക്ഷായണി അമ്മയെ വേണ്ട. 90 കഴിഞ്ഞ ദാക്ഷായണി അമ്മയെ കൊണ്ടിട്ട് അവരെന്ത് കാണിക്കണം? കൊത്തിക്കേറി അടുപ്പി വെക്കാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് അവർക്കാർക്കും വേണ്ട. അവർക്കൊക്കെ ഒരു ശല്യമാണ് ഈ അമ്മ. പക്ഷേ ഈ ദാക്ഷായണി അമ്മയുടെ മക്കളുണ്ടല്ലോ, നമ്മുടെ കൊല്ലം ജില്ലയിലെ ഈ പറയപ്പെടുന്ന 7 ഉദ്യോഗസ്ഥ പ്രമുഖരായിട്ടുള്ള ആളുകൾ, അവരൊന്ന് നോക്കണം എങ്ങനെയാണ് ഈ 7 മക്കളെയും അമ്മ ആ സമയത്ത് എങ്ങനെ പരിലാളിച്ച് എത്രമാത്രം വാത്സല്യം കൊടുത്ത് ഏത് രീതിയിലാണ് അമ്മ വളർത്തിയതെന്ന് നിങ്ങളൊന്ന് ഓർക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. കാരണം അമ്മ നിങ്ങളെ അത്രമാത്രം സ്നേഹിച്ച് അത്രമാത്രം പല സംഗതികളും, കാരണം കുട്ടികളുടെ ചെറുപ്പത്തിലൊക്കെ അവരുടെ അച്ഛൻ മരിച്ചു പോകുമ്പോഴേക്കും ഒരമ്മ സ്റ്റെബിളായിട്ട് നിന്ന് തൻ്റെ മക്കൾക്കുള്ള സ്വത്തുക്കളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ആരും തട്ടിയെടുക്കാതെ അവരെ നേർവഴിക്ക് നയിച്ച് അവരെ നന്നായി പഠിപ്പിച്ച് അവരെ നല്ല രീതിയിലുള്ള വിവാഹം കഴിപ്പിച്ചയച്ച് നല്ല പങ്കാളികളെ അവർക്ക് കണ്ടെത്തി കൊടുത്ത് എല്ലാം ഒരു അമ്മ എന്താണ് അച്ഛനും അമ്മയും ഒന്നായിട്ട് ഒരു പിതാവിന് ചെയ്യേണ്ട കടമകൾ കൂടി ഒരു മാതാവ് ഏറ്റെടുത്തിട്ട് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ നമുക്കവരെ കുറ്റപ്പെടുത്താൻ സാധിക്കും. ഒരു കുറവുകളും വരുത്താതെ ജീവിതത്തിൽ മുന്തിയ ശ്രേണിയിലേക്ക് മക്കളെ എത്തിക്കാനായിട്ട് അഹോരാത്രം പാടുപെടുകയും സ്വത്തുണ്ടായി എന്ന് പറഞ്ഞ് സ്വത്തും പിടിച്ച് കൈകെട്ടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ സ്വത്തൊരു വഴിയിലൂടെ ചോർന്നു പോകുന്നതല്ലാതെ അത് ബുദ്ധിപരമായി ഉപയോഗിച്ചാൽ മാത്രമേ ജീവിതത്തിൽ അത് നിലനിൽക്കുകയുള്ളൂ. മക്കളെ നല്ല വിദ്യാഭ്യാസം കൊടുത്താൽ മാത്രമേ അവർക്ക് നല്ല ജോലി ലഭിക്കുകയുള്ളൂ. നല്ല പങ്കാളികളെ കണ്ടെത്തി കൊടുത്താൽ മാത്രമേ അവർക്ക് സ്വസ്ഥമായിട്ട് സമാധാനകരമായി നല്ല കുഞ്ഞുങ്ങളുമായിട്ട് അവർക്ക് ജീവിക്കാൻ സാധിക്കത്തുള്ളൂ. ഇതെല്ലാം ഈ ദാക്ഷായണി അമ്മ എന്ന് പറഞ്ഞ് ഇപ്പോൾ ഈ 92 വയസ്സുള്ള ഈ അമ്മ ഒറ്റയ്ക്ക് ചെയ്ത് മക്കളെ ആ രീതിയിലേക്ക് ഒരു പർവ്വതത്തെ പോലെ എന്താ പറയുക മുന്നിൽ നിന്നിട്ട് ആ രീതിയിൽ വളർത്തിക്കൊണ്ടുവന്ന അമ്മയാണിപ്പോൾ ഒരു ഗ്ലാസ് കഞ്ഞി വെള്ളം കിട്ടാനായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ അവരുടെ ദയാവായ്പിന് വേണ്ടി അമ്മ കരയുകയാണ്, കേഴുകയാണ്. അപ്പോൾ ഇവർ ഈ 7 പേര് നല്ല ജോലിയിലൊക്കെ കഴിയുന്ന ആളുകളായതുകൊണ്ട് ആൾക്കാർക്ക് അങ്ങ് അടുക്കാൻ പേടിയാണ്. കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ സ്വാധീനം ഉപയോഗിച്ച് ഇവർ അവരെ നിലംപരിശാക്കി അവരെ ശത്രുക്കളായി കണ്ടിട്ട് അവർക്കെതിരെ പല പോരിനും ഇറങ്ങി വരികയും ചെയ്യും. ഇവർ അമ്മയ്ക്കുടെ വീടിനടുത്ത് അമ്മയ്ക്ക് ഭക്ഷണമൊന്നുമില്ല, വസ്ത്രമൊന്നുമില്ല, മരുന്നിന് ഇത് ഒന്ന് തന്നെ വീണ് കഴിഞ്ഞാൽ ആശുപത്രിയിൽ കൊണ്ടുപോകാനായിട്ട് ആരുമില്ല, പരസഹായത്തിന് ആരുമില്ലാത്ത ഗതിയായപ്പോൾ തൊട്ടടുത്ത വീടൊക്കെ ആകുമ്പോഴേക്കും അവർക്കൊക്കെ അറിയാവുന്നതാണ്, അവിടെയുള്ള അമ്മയാണ്, അവിടുത്തെ ഇത്രയും വർഷങ്ങളായി അവിടെ കഴിയുന്നതാണ്, അവരൊന്ന് സഹായിക്കാമെന്ന് വെച്ചു ഈ ദാക്ഷായണി അമ്മയുടെ തൊട്ടടുത്ത വീട്ടുകാർ. അപ്പോൾ എന്താണ് കാരണം? സഹായിച്ചപ്പോഴേക്കും മക്കൾ വാളും പരിചയമായിട്ട് ഓടി വന്നു. നിങ്ങളോട് ആര് പറഞ്ഞു അവരെ സഹായിക്കാൻ? ഇത് ഞങ്ങളുടെ കുടുംബക്കാര്യമാണ്. ഞങ്ങൾ അമ്മയ്ക്ക് ഞങ്ങൾ 7 മക്കളുണ്ട്, ഞങ്ങൾ 7 മക്കളും ജീവിച്ചിരിപ്പുണ്ട്, ഞങ്ങൾക്ക് മരുമക്കളുണ്ട്, ഞങ്ങൾക്ക് കൊച്ചുമക്കളുണ്ട്. അവർക്ക് കൊടുക്കണോ, അവർക്ക് കൊടുക്കണ്ടയോ, അവർക്ക് പട്ടിണിക്കിടണോ, അവരെ തല്ലിക്കൊല്ലണോ, അവരെ എവിടെയെങ്കിലും കൊണ്ട് കളയണമെന്ന് ഞങ്ങളാണ് തീരുമാനിക്കുക. മേലാൽ അമ്മയുടെ ആ കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ അമ്മയ്ക്ക് ഭക്ഷണമായിട്ടോ മറ്റോ കാര്യമായിട്ടോ ഞങ്ങളുടെ പറമ്പിലേക്ക് അല്ലെങ്കിൽ ഞങ്ങളുടെ അമ്മയുടെ അടുത്തേക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതമായിരിക്കും പ്രശ്നത്തിലേക്ക് അകപ്പെടാൻ പോകുന്നു എന്ന് പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തി മക്കളുടെ കാര്യമൊന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെയൊക്കെ പറയും. നമ്മളാരെയൊന്ന് സഹായിക്കാം, മനോനില കൊണ്ട് സഹായിക്കാം, എന്തെങ്കിലും ഒന്ന് ചെയ്തേക്കാം എന്നൊക്കെ കരുതിയിട്ട് നമ്മളങ്ങനെ ചെയ്യാൻ തയ്യാറാകുമ്പോൾ നമ്മൾക്ക് ഭീഷണി വരികയും നമ്മളെ വന്ന് വഴക്ക് പറയുകയും നമ്മളുടെ മറ്റു പല കാര്യങ്ങൾക്കും ബുദ്ധിമുട്ട് നേരിടുകയും ചെയ്യുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും നമ്മൾ സ്റ്റെപ്പ് ഡൗൺ ചെയ്യുകയും, എന്തിനാണ് ആവശ്യമില്ലാത്ത വയ്യാവേലിക്ക് പോകുന്നത്? അവർക്ക് പിള്ളേരുണ്ട്, അവർക്കും കൊച്ചുമക്കളുണ്ട്, അവരായി അവരുടെ പാടായി, അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇടപെടരുതെന്ന് പറയുമ്പോഴേക്കും മക്കൾ വന്ന് പറയുമ്പോഴേക്കും പിന്നെ നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ അവിടെ അമ്മയുടെ അന്നം മുടങ്ങി. പിന്നീട് അമ്മയുടെ അടുത്ത് ഒരു വീടാകുമ്പോൾ ചുറ്റുപാടുകളുമൊക്കെ അടുത്തടുത്ത വീടുകളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അവർ പിന്നെ ശ്രമിച്ചു നോക്കി പറഞ്ഞിട്ട് സമുദായവും പഞ്ചായത്തുകാരൊക്കെ ഇടപെട്ടിട്ട് നമുക്കെന്നാൽ അമ്മയെ ഒരു കാര്യം ചെയ്യാം, അമ്മയൊരു ഓൾഡ് ഏജ് ഹോമിലേക്ക്, ഓർഫനേജിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ അവിടെ അമ്മയാണ് വഴക്കുണ്ടാക്കുന്നത്. അമ്മ പറഞ്ഞു, എന്തുകൊണ്ടാണ് ഞാനൊരു ഓൾഡ് ഏജ് ഹോമിലേക്ക് പോകേണ്ടത്? എന്തുകൊണ്ടാണ് ഞാൻ ഓർഫനേജിലേക്ക് പോകേണ്ടത്? എനിക്ക് 7 മക്കളുണ്ട്. എൻ്റെ 7 മക്കളോ പൊട്ടന്മാരല്ല, അവർക്ക് പണമില്ലാഞ്ഞിട്ടല്ല, അവർ നല്ല പൈസയുള്ളവരാണ്. എൻ്റെ കൊച്ചുമക്കളൊക്കെ നല്ല നല്ല ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ എനിക്ക് കയറിക്കിടക്കാൻ വലിയ ഒരു പുരയിടമുണ്ട്, എനിക്കൊരു വലിയ വീടുണ്ട്. പിന്നെ എന്തിനാണ് ഞാൻ അനാഥാലയത്തിലേക്ക് പോകേണ്ടത്? എനിക്ക് കിടക്കേണ്ടത്, താമസിക്കേണ്ടത് എൻ്റെ വീട്ടിലാണ്. എനിക്ക് മരിക്കേണ്ടത് ഇവിടെ കിടന്നാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളോട് പറയുക, എൻ്റെ മക്കളോട് എനിക്ക് ചിലവിന് തരാൻ പറയുക. ഒരു മക്കളും എൻ്റെ കൂടെ വന്നിട്ട് എന്നെ പരിചരിക്കണമെന്നോ ആ രീതി ചെയ്യണമെന്നൊന്നും ഞാൻ ആവശ്യപ്പെടുകയോ ആഗ്രഹിക്കുകയോ ചെയ്യുന്നില്ല. എനിക്ക് വേണ്ടത് എൻ്റെ മരണസമയത്ത് എന്നെ പരിപാലിക്കുവാനായിട്ട് ഒരാളെ അവർ നിയമിക്കുക. 7 പേരും ഒരാൾ ഒരു പിന്നെ 1500 2000 രൂപ വെച്ചിട്ടാൽ മതിയല്ലോ, 14,000 രൂപയാകുമല്ലോ. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ മാന്യമായിട്ട് നടന്നു പോവുകയില്ലേ? അപ്പോൾ അതിനുള്ള സംവിധാനം എനിക്ക് ചെയ്തു തന്നാൽ മതി. എനിക്ക് വസ്തുവുണ്ട്. ഈ വസ്തു എൻ്റെ മരണശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ ചെയ്തു തരുന്ന ആരാണോ അവർക്ക് ഞാനിത് കൊടുക്കാൻ തയ്യാറാണ്. അവർക്കാർക്കും വസ്തുവേ വേണ്ട. എന്നാലും ഞാൻ മരണസമയത്തിന് ശേഷം അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്കറിയാം. അവരിപ്പോഴൊന്നും ചെയ്യാൻ തയ്യാറല്ല എന്ന് പറഞ്ഞാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങളാരും വന്ന് ബുദ്ധിമുട്ടിച്ചിട്ട് എന്നെക്കൊണ്ട് അനാഥാലയത്തിലേക്ക് തള്ളിയിടാമെന്ന് കരുതണ്ട. ഞാൻ അനാഥാലയത്തിലേക്ക് പോകത്തില്ല. ഇത് എൻ്റെ മക്കളെ പെറ്റ ഞാൻ വളർന്ന എൻ്റെ വീടാണ്. ഞാൻ ഇവിടെയാണ് താമസിക്കേണ്ടത്. ഇതാണ് എൻ്റെ ആലയം. ഞാൻ അനാഥയല്ല, ഞാൻ സനാഥയാണ്. 7 മക്കളുള്ള അമ്മയായിട്ടുള്ള സനാഥയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. പിന്നെ ഞാൻ എങ്ങനെ അനാഥാലയത്തിൽ പോകും? പിന്നെ ഞാൻ അശരണയല്ല, ശരണമുള്ളവളാണ്. ഇത്രയും മക്കളെനിക്കുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ അവരെ പോയി കണ്ടിട്ട് എനിക്കത് തരൂ എന്ന് പറഞ്ഞ് അമ്മ എന്ത് ചെയ്തു? അമ്മ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകി. നമ്മുടെ വേലി തന്നെ വിളവ് തിന്നു കഴിഞ്ഞാൽ പിന്നെ ആ പരാതിക്കൊക്കെ എന്ത് വിലയാണുള്ളത്? ഒരു വിലയുമില്ല. ആ പരാതിയൊക്കെ ചെല്ലേണ്ടടുത്ത് ചെന്നു, കാണേണ്ടവർ കണ്ടു, ഒന്നുമില്ല. അമ്മയ്ക്ക് 94-കാരിയായ അമ്മ അവിടെ തന്നെ, ഒരു വ്യത്യാസവും വന്നിട്ടില്ല. അപ്പോൾ ആ വഴിക്കും മറ്റ് മാറ്റങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. പിന്നീട് മറ്റുള്ള പഞ്ചായത്ത് മെമ്പറും അവരും ഇവരുമൊക്കെ ഇടപെട്ട് മക്കളോട് പറഞ്ഞു, നിങ്ങൾ ഇത്രയും വലിയ മക്കളൊക്കെ ഉള്ള ആൾക്കാരല്ലേ, അപ്പോൾ നിങ്ങളുടെ അമ്മയല്ലേ അത്, നിങ്ങൾക്ക് അവർ ഞങ്ങൾക്ക് യാതൊരുവിധ നാണക്കേടുമില്ല. ഞങ്ങൾക്ക് അമ്മ പറയുന്ന കാര്യത്തിൻ്റെ മറ്റു ചില കാര്യങ്ങളാണ് അവർ പറയുന്നത്. അപ്പോൾ അമ്മ മറ്റവരുടെ അടുത്തേക്ക് ആരുടെ അടുത്തേക്കും പോയി താമസിക്കുവാനായിട്ട് അമ്മ തയ്യാറാകുന്നില്ല. അമ്മ പറഞ്ഞത്, എനിക്ക് 90 വയസ്സ്, 92 വയസ്സായി. ഞാൻ ഈ 92 വയസ്സ് വരെ ജീവിച്ച വീട്ടിൽ ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ ഒരു അടച്ചിട്ട മുറിയിൽ, ഒരു കുഞ്ഞു മുറിയിൽ, കുടുസ് മുറിയിൽ എന്നെ പൂട്ടിയിട്ടിട്ട് അവർ നോക്കുമായിരിക്കാം, ഏത് രീതിയിലാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തിനാണ് അത്ര ബുദ്ധിമുട്ട് ഞാൻ അവിടേക്ക് പോകുന്നത്? അപ്പോൾ ഞാൻ മക്കളുടെ അടുത്തേക്ക് ആരുടെയും അടുത്തേക്കും പോകാനായിട്ടോ മക്കളെയോ മരുമക്കളെയോ കൊച്ചുമക്കളെയോ ബുദ്ധിമുട്ടിക്കുവാനോ ഞാൻ തയ്യാറല്ല. എൻ്റെ കടുംപിടുത്തം എനിക്കിവിടെ കിടന്ന് മരിക്കണം. എനിക്ക് വാതിൽ തുറന്നിട്ട് എനിക്കെൻ്റെ തിണ്ണ കാണണം, എനിക്കെൻ്റെ പറമ്പിൽ കൂടെ നടക്കണം, എനിക്കെൻ്റെ മരങ്ങൾ കാണണം, എനിക്കിവിടെ കിടന്ന് അന്ത്യശ്വാസം വലിക്കണം. ഞാൻ എൻ്റെ ഭർത്താവുമായി ജീവിച്ച വീടാണ്, ഞാൻ പിന്നെ എന്താ പറയുക, സുമംഗലിയായി കഴിഞ്ഞ വീടാണ്, ഞാൻ കുഞ്ഞുങ്ങളെ പ്രസവിച്ച സ്ഥലമാണ്. എനിക്കെൻ്റെ ഈ മണ്ണുമായിട്ട് വലിയ ബന്ധങ്ങളുണ്ട്. അപ്പോൾ ആ ബന്ധങ്ങളൊന്നും ഞാൻ തകർക്കാൻ തയ്യാറാകുന്നില്ല. അവർക്ക് ധാരാളം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അവിടേക്ക് പോകുന്നില്ല എന്ന് അവർ പറയുന്നത് ഒരു കാരണമല്ല. എനിക്കിവിടെ അവർക്ക് എന്നെ വന്ന് നോക്കണമെന്നില്ല, എന്നെ അവിടേക്ക് കൊണ്ടുപോകണമെന്നില്ല, എന്നെ നോക്കാൻ ഒരാളെ അവരെ ഏർപ്പാട് ചെയ്യുക. അപ്പോൾ അവർ പറയുന്നത് ഈ 94 കഴിഞ്ഞിട്ട് അവരൊക്കെ ഇത്രയും ധാർഷ്ട്യവും ഇത്രയും അഹങ്കാരവും ഇത്രയും അഹമ്മതിയുമുള്ള ഒരു സ്ത്രീയെ ഞങ്ങൾ എന്തിനു നോക്കണം? അവർക്ക് അവരുടേതായ രീതിയിലാണ് അവർ ജീവിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അവർ നോക്കിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പഞ്ചായത്ത് ഭവനിലുള്ള ആളുകളൊക്കെ ഇടപെട്ടിട്ട് ഇച്ചിരി തമാശ രൂപേണ ഞാനങ്ങ് പറയുന്നതേ ഉള്ളൂ കേട്ടോ. അമ്മയ്ക്ക് കഞ്ഞി വെച്ച് കൊടുക്കാനായിട്ട് അടുത്തൊരു സ്ഥലത്ത് ഏർപ്പാടാക്കി. അവർ റേഷൻ്റെ കഞ്ഞി കിട്ടും. അമ്മ ഒരു ദിവസം 2 ദിവസം നോക്കിയപ്പോൾ അമ്മ പറഞ്ഞു, അടുത്തുള്ള നായകൾക്ക് കൊടുത്താൽ പോലും ആ കഞ്ഞി കുടിക്കില്ല. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അടുത്തുള്ള മറ്റുള്ളവരെ ഏർപ്പെടുത്തിയേക്കുന്നില്ല. അവർ ആ അരി വാരി തിളച്ച വെള്ളത്തിലേക്കിട്ടിട്ട് ഊറ്റി അത് അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കും അത്രേ. അമ്മ പറഞ്ഞു, ചെള്ളും ചാഴിയും ഒന്ന് ഒക്കെ ഉണ്ടായിട്ട് ഒന്ന് കഴുകുക പോലും ചെയ്യാതെ ഒന്നുമില്ലാതെ ഉപ്പൊഴിച്ച് ആ കഞ്ഞി വാരി കുടിക്കാനായിട്ട് ഞാൻ കുടിച്ചി പട്ടിയല്ല. അമ്മ പറയുന്ന പട്ടികൾക്ക് പോലും ഞാനിവിടെ വരുന്ന പട്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ പട്ടികൾ മണത്തിട്ട് ഓടിപ്പോകുമെന്നാണ് പറയുന്നത്. അത്ര വൃത്തികെട്ട രീതിയിലാണ് അവരെനിക്ക് ഭക്ഷണം തയ്യാറാക്കി തരാനായിട്ട്. കാരണം എന്നോടുള്ള പ്രതികാര നടപടി അവർ ആ ഭക്ഷണം പാചകം ചെയ്ത് തരുന്നതിലൂടെയാണ് അങ്ങനെയാണ് ചെയ്തത്. കറിയൊന്നുമില്ല, കൂട്ടാനൊന്നുമില്ലാതെ ഞാൻ എങ്ങനെ കഴിക്കും? എനിക്കൊന്നും വേണ്ട, ഒരു നല്ല മുളക് വറുത്ത് കിട്ടിയാൽ ഞാനത് കടിച്ചു കൂട്ടും. ഒരു പപ്പടം എനിക്ക് ചുട്ട് കിട്ടിയാൽ ഞാൻ വൃത്തിയുള്ള ആഹാരം വൃത്തിയുള്ള പാത്രത്തിൽ നിന്ന് ഞാൻ കഴിക്കും. ഇത് പട്ടിക്ക് പോലും വേണ്ടാത്ത പാത്രത്തിൽ പട്ടി പോലും കഴിക്കാത്ത രീതിയിൽ ആഹാരം പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് കഴിക്കുക? അപ്പോൾ എനിക്കതിന് നിർവാഹമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉയർന്നു വരും ചോദ്യം, അമ്മ എന്ത് ചെയ്യുന്നു, എങ്ങനെയാണെന്നുള്ള കാര്യം. അമ്മ കരയുകയാണ്. 7 മക്കളെ പെറ്റു. എനിക്കറിയാം എൻ്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം എത്ര ദൃഢമായിട്ടാണ് ഞാൻ തീരുമാനങ്ങൾ ഏറ്റെടുക്കുന്നത്. ഓരോ കുഞ്ഞുങ്ങളും എന്ത് പഠിക്കണം, അവരുടെ ചോയ്സുകൾ എന്തൊക്കെയാണ്, അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ എന്തൊക്കെയാണ്. രാത്രിയിൽ ഉറക്കമുള്ള ഇരുന്നിട്ട് ഓരോരോ പഠിക്കുമ്പോഴേക്കും അവർക്ക് കടുങ്കാപ്പിയും കടുഞ്ചായയും അവലൂസുണ്ടയും അവലൂസ് പൊടിയും വാരി വാരി വായിൽ വെച്ച് കൊടുത്ത് ഉറങ്ങിയാലും ഞാൻ ഉറങ്ങാതെ അവരെ ഉണർത്തി പഠിപ്പിച്ച് രാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിൽ 3 മണിക്ക് തന്നെ കുഞ്ഞുങ്ങളെ എഴുന്നേറ്റ് ബുദ്ധിയും ശക്തിയും ശരീരവുമൊക്കെ ഉണരുന്ന സമയമാണ്, എഴുന്നേൽക്കൂ പഠിക്കൂ എന്ന് പറഞ്ഞ് നല്ല വടിയുമായിട്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് അവർക്ക് വേണ്ട ഓരോ കാര്യങ്ങളും പല കാര്യങ്ങളിലേക്കും വിവാഹത്തിൻ്റെ കാര്യമൊക്കെ വന്നപ്പോൾ ഓരോരുത്തരും ഓരോ വഴിക്ക് പോകാൻ ശ്രമിച്ചപ്പോൾ ഞാൻ കടിഞ്ഞാണിട്ട് പിടിച്ചു നിർത്തിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കത്തുള്ളൂ, അമ്മ പറയുന്നത് കേൾക്കൂ, ഇതാണ് നിങ്ങൾക്കുള്ള വഴി എന്ന് പറഞ്ഞ് അവരെയൊക്കെ നേരാൻ വഴി വിട്ട് ഓരോ രീതിയിലും പലപ്പോഴും എൻ്റെ കുഞ്ഞുങ്ങളാണ്, അവർ നന്നായി വരണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഞാൻ അവരെ പഠിപ്പിച്ച് അവരെ വലിയ നിലയിലാക്കി. എല്ലാമായപ്പോൾ അവരെല്ലാവരും പറന്ന് അവർക്കുള്ള സ്ഥലമൊക്കെ ഉള്ളവർക്ക് ഞാനൊരല്പ സ്ഥലം വെച്ചിട്ട് ഞങ്ങൾക്ക് ഭൂസ്വത്തുക്കളുള്ള ആളുകളായിരുന്നു, എല്ലാവർക്കും സ്വത്തൊക്കെ ഭാഗിച്ച് നൽകി നല്ല രീതിയിലായപ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, എൻ്റെ കുഞ്ഞുമകനെങ്കിലും, കുഞ്ഞുമോനെന്നാണ് അയാളെ വിളിക്കുന്നത്, അവനെങ്കിലും എന്നെ നോക്കുന്നത്. ഇപ്പോൾ അവനാണ് ഒരിക്കലും ഇങ്ങോട്ട് തിരിഞ്ഞു വരാത്തത്. കാരണം അവർക്ക് ഞാൻ മരണമില്ലാത്ത ഒരു പ്രാകൃത രൂപിണിയായ ഒരു കഥയിലെ ഒരു സ്ത്രീയുണ്ടത്രേ, ഡാകിനി എന്നൊക്കെ പറഞ്ഞ്, അതിനേക്കാൾ മോശകരമായിട്ടുള്ള സ്ത്രീയായിട്ടാണ് അവരെന്നെ കാണുന്നത്. ഒരു ദുർമന്ത്രവാദിനി, മരണമില്ലാത്ത മന്ത്രവാദിനിയാണ് നിങ്ങളെന്ന് പറഞ്ഞിട്ടാണ് മരുമക്കൾ എന്നെ പരിഹസിക്കുന്നത്. ഞാൻ എന്ത് തെറ്റ് ചെയ്തു സാറേ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? 7 മക്കളെ പെറ്റു വളർത്തി പ്രസവിച്ച് വളർത്തി പൊന്നോമനകളെ പോലെ നോക്കി വളർത്തിയതാണോ ഈ അമ്മയായി എൻ വന്ന തെറ്റ് എന്ന് പറഞ്ഞ് അമ്മയൊരു തോർത്ത് വിരിച്ച് റോഡ് സൈഡിലുള്ള വിരിച്ചിട്ട് മക്കളെ, ഈ അമ്മയ്ക്ക് എന്തെങ്കിലും അന്നം വേണം, അമ്മയ്ക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണം മക്കളെ എന്ന് പറഞ്ഞ് വരികയും പോവുകയും ചെയ്യുന്നവരുടെ മുമ്പിൽ അമ്മയെ കാണാനൊക്കെ നല്ല അത്യാവശ്യം പ്രൗഢയാണ്, സുന്ദരിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ 10ഉം 20ഉം 50ഉം ഒക്കെ കൊടുക്കും. അമ്മ അതുകൊണ്ട് ആഹാരം വാങ്ങി 2 നേരമാണ് കഴിക്കുന്നത്. അപ്പോൾ അമ്മയ്ക്ക് മരുന്ന് വേണ്ടതെന്ന് വെച്ചാൽ വലിയ മരുന്ന് പ്രശ്നങ്ങളൊന്നുമില്ല, ഇത്രയ്ക്ക് ഇത്രയൊക്കെ ആയില്ലേ. പിന്നെ ഇടയ്ക്ക് ഞാനൊന്ന് വീണ് എൻ്റെ എല്ലൊക്കെ പൊട്ടിയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇച്ചിരി വിഷമങ്ങളൊക്കെ വന്നു. അടുത്തുള്ള വീട്ടിലെ കൊച്ചിനെ ആരും കാണാതെ ആരും അറിയാതെ, അദ്ദേഹത്തിൻ്റെ പേര് സുരേഷ് എന്നാണ് കേട്ടോ, അദ്ദേഹത്തെ വലിയ സ്നേഹമാണ് അമ്മയ്ക്ക്. അപ്പോൾ അവൻ കൊണ്ട് എന്തെങ്കിലുമൊക്കെ തരും, അതൊക്കെ ഞാൻ കഴിക്കും. ഇപ്പോഴും ആരുടെയും ആശ്രയമില്ലാതെ നന്നായി നടക്കും, നന്നായി സംസാരിക്കും. ആരോഗ്യ അത് ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഈ 92-ാം വയസ്സിൽ ഇത്തരത്തിൽ നന്നായിട്ട് നല്ല സ്ഫുടമായി സ്പഷ്ടമായി സംസാരിക്കും. അമ്മ ഒരു കണ്ണട വെച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് മറ്റുള്ള എല്ലാത്തിനെക്കുറിച്ചും അത്യാവശ്യം അറിവും അവഗാഹവുമൊക്കെ ഉണ്ട്. ഇവിടെ അമ്മയുടെ തെറ്റ് എന്ന് പറഞ്ഞാൽ മക്കൾ പറയുന്നത് ഞങ്ങൾ 7 പേരുണ്ട്, 7 പേരുടെ അടുത്തേക്ക് എന്തുകൊണ്ട് ഈ സ്ത്രീ വരുന്നില്ല? അമ്മ പറയുന്നത് ഞാൻ അവരുടെ അമ്മയാണ്, അവരെൻ്റെ അപ്പന്മാരല്ല, ഞാനാണ് അവരുടെ അമ്മ, അവർക്ക് എന്നെയാണ് അവർ നോക്കേണ്ടത്. ഓക്കെ, അവർ ഈ സമയത്തും എന്നെ അവിടേക്ക് കൊണ്ടുപോയിട്ട് അവർ പറയുന്നത് അവരുടെ ചൊൽപ്പടിയിൽ നിന്നിട്ട് അങ്ങനെ കഴിയണമെന്നാണ് പറയുന്നത്. എനിക്ക് വീടുണ്ട്, എൻ്റെ ഭർത്താവ് മരിച്ച സ്ഥലമാണ്, ഞാൻ ജീവിച്ച സ്ഥലമാണ്, എനിക്കിവിടെ കഴിയാനാണ് ആഗ്രഹം. അവരെ ആരെയും ബുദ്ധിമുട്ടിക്കണമെന്നില്ല. അവരെന്തുകൊണ്ട് ഒരാളെ ഏർപ്പാടാക്കിയിട്ട് എനിക്കിവിടെ ഓരോരുത്തരും ഓരോ ആളെ ഏർപ്പാക്കി ചെറിയ തോതിൽ എന്തെങ്കിലും ചെയ്താൽ എനിക്ക് ജീവിച്ച് പോകാമല്ലോ. ഞാൻ വാശിയോ വൈരാഗ്യമോ കാണിക്കുന്നില്ല. എനിക്ക് ഈ 90 വർഷം വരെ ഇനി ഞാൻ ജീവിക്കത്തില്ല. കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 100 വയസ്സ് വരെയൊക്കെ എന്ന് കൂട്ടിക്കോ, അങ്ങേയറ്റം 10 വർഷം വരെ. ഈ 10 വർഷം വരെ എനിക്കിഷ്ടമുള്ള രീതിയിൽ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശം എനിക്കില്ലേ? എനിക്ക് അവകാശമുണ്ട്. എനിക്കൊരല്പം അന്നം തരണം, അല്പം എനിക്ക് ആരുടെയും കൂട്ട് വേണ്ട. എന്നെ കാക്ക കൊത്തിക്കൊണ്ട് പോകത്തില്ല, എന്നെ നരി കടിച്ചുകൊണ്ട് പോകത്തില്ല. അങ്ങനെയുള്ള കാര്യം പോവുകയാണെങ്കിൽ പോട്ടെ എന്ന് വിചാരിക്കാം. എനിക്കൊരു ഭക്ഷണത്തിനായിട്ട്, എനിക്കൊരു നാഴി വെള്ളം അനത്തി തരാനായിട്ട്, എനിക്കൊരു ചൂടുവെള്ളം കുടിക്കാനായിട്ട് എനിക്ക് തന്നെ ഊതി അനത്താനുള്ള സംവിധാനം എനിക്കില്ല. അതിനെന്നെക്കൊണ്ട് പറ്റുന്നില്ല. അപ്പോൾ അതിനൊരെണ്ണം എനിക്കൊരു അന്തിക്കൂട്ടിനൊരാൾ, അതിനത്രയും അവർക്ക് ചെയ്തു തരാൻ സാധിക്കത്തില്ലേ? അവരെൻ്റെ മക്കളല്ലേ? കോടതിയിൽ പോകുക, അവിടെ പോയി, ഇവിടെ പോകും, പോലീസ് സ്റ്റേഷനിൽ പോകും, ജഡ്ജിയുടെ അടുത്ത് പോകും, കളക്ടറുടെ അടുത്ത് പോകുന്നൊക്കെ പറയുന്നുണ്ട് ആളുകൾ. എന്തിനു പറയണം, ഈ മക്കളൊന്ന് വിചാരിച്ചാൽ പോരെ. അതുകൊണ്ട് ഞാനിങ്ങനെ ഇപ്പോൾ ആർക്കും ബുദ്ധിമുട്ടില്ല. ഞാൻ തോർത്ത് വിരിച്ച് കിട്ടുന്നത് അന്നത്തേടെ മന്നം കൊണ്ട് ഞാൻ കഴിഞ്ഞു പോവുകയാണ്. എന്ത് ചെയ്യാം, എൻ്റെ ഗതികേടാണ്. തെണ്ടി തിന്നണമെന്നുള്ളത് എൻ്റെ മക്കളുടെ ആ ഒരു ഇതിലുണ്ടായിരിക്കാം. അമ്മയ്ക്ക് തെണ്ടി തിന്നാനുള്ള യോഗമുണ്ട്. അപ്പോൾ ആ യോഗം അവരാണ് എനിക്ക് വരുത്തി വെച്ച് തന്നത്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഈ 7 മക്കളോട് എല്ലാം ഇത് കേൾക്കും, ഇത് അവരിലേക്ക് എത്തും സ്വാഭാവികമായിട്ടും. അപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളെ കുഞ്ഞു പ്രായമായിരുന്ന സമയത്ത് നിങ്ങളെ അമ്മ ഇതുപോലെ നിങ്ങളെ നോക്കാതെ നിങ്ങൾ എവിടെന്നെങ്കിലുമൊക്കെ തെണ്ടി തിന്നോളും എന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലുമൊക്കെ മക്കളാണ് അവർ വളർന്നോളും എന്ന് പറഞ്ഞ് എവിടെയെങ്കിലും കൊണ്ട് അമ്മ തള്ളിക്കളയുകയാണോ ചെയ്തത്? അല്ല, അമ്മ നിങ്ങളെ നിങ്ങളുടെ ചിറകിനോട് ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് വേണ്ടി ആഹാരം വെച്ച്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആഹാരം വെച്ച് വിളമ്പി നിങ്ങളെ ഊട്ടുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളുകളിൽ പോയിട്ട് നിങ്ങളെ പഠിപ്പിക്കാൻ അയക്കുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള വസ്ത്രം നിങ്ങൾക്ക് വാങ്ങി നൽകുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള വിവാഹം നിങ്ങൾക്ക് കഴിച്ച് നൽകുകയാണ് ചെയ്തത്. അമ്മ അമ്മയ്ക്ക് വേണ്ടിയിട്ടല്ല ഇതെല്ലാം, നിങ്ങൾക്ക് വേണ്ടതൊക്കെ നിങ്ങളുടെ ആവശ്യങ്ങൾക്കെല്ലാം അമ്മ സാക്രിഫൈസ് ചെയ്ത് അമ്മയെല്ലാം ചെയ്തു തന്നു. സ്ഥലമുണ്ടായിരുന്നതൊക്കെ നിങ്ങൾക്ക് വീതിച്ചു തന്നു. എന്നിട്ട് അമ്മയ്ക്ക് ആവശ്യമുള്ള സമയം വന്നപ്പോഴേക്കും ഒന്ന് തിരിഞ്ഞിട്ട് ഒരല്പസമയം അമ്മയ്ക്ക് വേണ്ടിയിട്ട്, 7 മക്കൾക്ക് എല്ലാ ദിവസവും ഒന്നൊന്നും പോകണമെന്നൊന്നും അമ്മ പറയുന്നില്ല. മാസത്തിൽ ഒരു തവണ നിങ്ങൾ ഭാര്യയും മക്കളുമായിട്ട് അവിടെ ചെല്ലുക, അമ്മയുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക. ഒരാളെ ഒരാൾ വെച്ചിട്ട് ഒരു മാസത്തേക്ക് വെച്ചിട്ടാണെങ്കിലും 7 പേര് നോക്കിക്കഴിഞ്ഞാൽ അമ്മയുടെ ജീവിതം സുന്ദരമായി സമാധാനകരമായി പോകുമല്ലോ. പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്കതിനുള്ള സാമ്പത്തിക സുസ്ഥിരതയുണ്ട്, അതിനുള്ള ശേഷി നിങ്ങൾക്കുള്ള ആളുകളാണ്. അപ്പോൾ ഈ 94 വയസ്സുള്ള അമ്മയോട് എന്തിനാണ് നിങ്ങൾ ഈഗോ വെക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് പ്രതികാര നടപടികൾ പോലെ ഇത്തരത്തിലൊക്കെ പ്രവർത്തിക്കുന്നത്? തീർച്ചയായിട്ടും അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ജന്മപുണ്യമാണ് അവർ. എങ്ങനെയാണ് നിങ്ങൾ ആരെങ്കിലും ചോദിച്ചു കഴിയുമ്പോൾ സാറിൻ്റെ അമ്മ എന്ത് ചെയ്യുന്നു, തോർത്ത് വിരിച്ച് റോഡിലിരിക്കുന്നു എന്ന് പറയുന്ന ആ ആക്ഷേപത്തെക്കുറിച്ചൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾക്കതൊന്നും ഒരു വിഷയവുമില്ല. അവരെങ്ങനെയെങ്കിലും കഴിയട്ടെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ നിലപാടുകളുണ്ട്, ഞങ്ങളുടെ കാര്യങ്ങളുണ്ട്, ഞങ്ങളുടെ ജീവിതമാണ്, ഞങ്ങളുടെ കുടുംബ പ്രശ്നമാണ്.
നിങ്ങൾ ഉയർന്ന ഉദ്യോഗസ്ഥ വൃന്ദത്തിലുള്ള ആൾക്കാരായതുകൊണ്ടും നിയമം നിങ്ങൾക്ക് അനുകൂലമാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നത് കൊണ്ടുമാണ് നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നത്. പക്ഷേ ഇതൊക്കെ മാറിയിട്ട് ഈ 90കളിലേക്ക് അമ്മ എത്തുന്ന ഈ കാലഘട്ടമുണ്ടല്ലോ, അവിടേക്ക് നിങ്ങൾ എത്തുമ്പോഴേക്കും ആ പ്രായമായ മനസ്സിൻ്റെ ആകുലതയും വേവലാതിയും വേദനയും ഒക്കെ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയം വരും. അപ്പോഴാണ് നിങ്ങളത് തിരിച്ചറിയാൻ സാധിക്കുക. അവർക്ക് ഒന്ന് അവരെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ, ഒന്ന് അവരെ സന്തോഷിപ്പിച്ച് കഴിഞ്ഞാൽ, അവരുടെ നിഷ്കളങ്കമായ പല്ലുപോയ മോണ കാട്ടിയുള്ള ചിരി കേട്ടാൽ നമുക്ക് അത് മതിയല്ലോ, വേറൊന്നും വേണ്ട കാര്യമില്ല. അപ്പോൾ അവർ പറയുന്നവർക്ക് വളരെ എളുപ്പമാണ്, ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അവരെപ്പോഴും പറയുന്നത് ഞങ്ങളുടെ കുടുംബകാര്യമാണ്, എന്തിന് സൊസൈറ്റി ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ ഇടപെടുന്നു, ഞങ്ങളുടെ കുടുംബകാര്യം നോക്കാനായിട്ട് ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് അതിനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ വേണ്ടപ്പെട്ട പൊസിഷനിലുള്ള ആളുകളാണ്, ഞങ്ങൾക്ക് നിയമ സംവിധാനത്തെക്കുറിച്ചൊക്കെ നന്നായിട്ട് അറിയാം, ഞങ്ങൾക്ക് ആരോഗ്യ സംവിധാനത്തെക്കുറിച്ച് നമുക്ക് നന്നായിട്ടറിയാം, അങ്ങനെയൊക്കെ പറയുന്ന അതിനൊക്കെയുള്ള ഇതുള്ള ആളുകളാണ് കേട്ടോ. പക്ഷേ നിങ്ങൾ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ള ആൾക്കാരെ, ഒന്നുമില്ലാത്ത ആൾക്കാരെ നമ്മളെങ്ങനെ കുറ്റപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കും, ഇല്ലേ? travelwithsunu സത്യം തേടിയുള്ള യാത്രയിൽ ഇന്ന് ദാക്ഷായണിയമ്മ, കൊല്ലംകാരിയായിട്ടുള്ള ദാക്ഷായണിയമ്മ, 7 ഉന്നത കുലജാതയായിട്ടുള്ള ദാക്ഷായണിയമ്മ, 7 ധനാഢ്യരായിട്ടുള്ള മക്കളായിട്ടുള്ള ദാക്ഷായണിയമ്മയുടെ ഗതികേട് ഈ 92-ാം വയസ്സുള്ള ഈ രീതിയിലേക്കാണെങ്കിൽ ഒന്നുമില്ലാത്ത അത്താഴ പട്ടിണിക്കാരായ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ അവരുടെ മാതാപിതാക്കളോട് എന്താണ് ചെയ്യേണ്ടത്, അല്ലേ? ഒന്ന് മനസ്സിലാക്കുക, travelwithsunu ശ്രവിക്കുന്ന ആളുകൾ, നമ്മളുടെ അമ്മമാർ എത്ര പണമുണ്ടെങ്കിലും എത്ര പണമില്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും അവരുടെ സന്തോഷം അവരെ മനസ്സോട് ചേർത്ത് പിടിക്കുമ്പോഴേക്കും, അവരെ ഒന്ന് ആശ്ലേഷിപ്പിക്കുമ്പോഴേക്കും, അവർക്ക് ഒരു വാ ചോറ് അവർക്ക് വാരി കൊടുക്കുമ്പോഴേക്കും നമുക്ക് കിട്ടുന്ന പുണ്യമുണ്ടല്ലോ. ആ ഒന്ന് അവരുടെ അടുത്തിരുന്നിട്ട് ആ ഒരു വാ ചോറ് വാരി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ജന്മത്തിൽ ചെയ്ത സകല പാപങ്ങളും നമ്മളോട് സർവേശ്വരൻ പൊറുക്കും. പൊറുത്തില്ലെങ്കിൽ തന്നെയാണെങ്കിൽ നരകമോ സ്വർഗമോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ സ്വർഗത്തിൻ്റെ വാതായനങ്ങൾ നമുക്ക് എപ്പോഴേ തുറന്ന് കിട്ടും. travelwithsunu സത്യം തേടിയുള്ള യാത്രയിൽ ഈ ഒരു മക്കളുടെ 7 പേരുടെയും 7 കൊച്ചുമക്കളുടെയും, അല്ല 7 കൊച്ചുമക്കളല്ല, അവർക്കെല്ലാം കൂടി 10 16 കൊച്ചുമക്കളുണ്ട്. ഭാര്യമാരുടെയൊക്കെ മനസ്സ് തുറക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. നാളെ വീണ്ടും തീർച്ചയായിട്ടും സത്യത്തിൻ്റെ മറ്റൊരു കാഴ്ചപ്പാടുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതുവരെ thank you all.